ഉണ്ടായിരുന്നു. രാവിലെ 10:30-ക്ക് കൊട്ടാരക്കരയിലും വൈകിട്ട് 3:30-ക്ക് കളമശ്ശേരിയിലും. ദേ ഇന്ന് വൈകിട്ട് കണ്ണൂരേക്ക് പോവുകയാണ്. മാർച്ച് 6 വരെ ഏകദേശം ചാർട്ട് ചെയ്ത പ്രോഗ്രാമുകളൊക്കെ തന്നെ ഉണ്ട്. അതിനുശേഷമുള്ള പല എൻക്വയറീസും വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്ന പൈസയ്ക്ക് വിളിക്കുമ്പോഴേ ഞാൻ പോകാറുള്ളൂ. ഞാനങ്ങനെ ഭയങ്കരമായ ഉദ്ഘാടനങ്ങൾക്കൊന്നും പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളല്ല. വളരെ റെയറായിട്ട് മാത്രമുള്ള കാര്യങ്ങൾ മാത്രം.
Marar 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 Akhil Marar പണ്ടൊരിക്കൽ ബിഗ് ബോസിൽ പോകും മുന്നേ ബിഗ് ബോസിലൊക്കെ ആരെങ്കിലും പോകൂടാ, അതിലും ഭേദം ഞാൻ ലുലു മോളിൽ പോയി മുണ്ടും പൊക്കി ഇരിക്കും എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു ഈ Akhil Marar. എന്നിട്ട് അങ്ങേര് തന്നെ ആദ്യം ബിഗ് ബോസിൽ പോവുകയും ചെയ്തു. മീൻസ് ആ എപ്പിസോഡ് ആ പറഞ്ഞ സീസണിൽ തന്നെ അങ്ങേര് പോവുകയും ചെയ്തു, കപ്പടിക്കുകയും ചെയ്തു. ബിഗ് ബോസിലൊക്കെ ആരെങ്കിലും പോവൂ? അവിടെ അതിനെ പോണതിനേക്കാളും മുണ്ടും പൊക്കി ഞാൻ അങ്ങ് ലുലുമോളിൽ പോയിരിക്കും. എന്നിട്ടെന്ത് ഇരിക്കാത്ത പോയതിന് ശേഷം ഇരുന്നില്ല. ഓക്കെ വിട്, പ്രായത്തിന്റെ പക്വത കുറവ് അറിവില്ലായ്മയും കൊണ്ട് പറഞ്ഞെന്ന് വേണമെങ്കിൽ അങ്ങ് വിചാരിക്കാം, പോട്ടെന്ന് വയ്ക്കാം. ഫൈൻ, വിട്ട് വിട്ടു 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 വിട്ടല്ലേ പറ്റൂ. എന്നിട്ട് അങ്ങേര് തന്നെ അവിടെ പോവുകയും ചെയ്തു. ശരി, ചെറുകെട്ട് ചെറുകെട്ട് എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ വീണ്ടും ഒരു വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാരാർ പറയുന്നുണ്ടായിരുന്നു, അതായത് ബിഗ് ബോസിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഈ ബിഗ് ബോസിലെ വഴക്കും കാര്യങ്ങളും അതിൻ്റെ അകത്തേ ഉള്ളൂ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വേറെ ലെവലാണ്. നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യം, മീൻസ് നമുക്കല്ല, ആ കണ്ടസ്റ്റന്റ് കൂടെ ഉള്ളവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ ഉണ്ട് മുത്തേ എന്നുള്ള രീതിയിൽ മാരാർ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഏഞ്ചലീന വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, വിളിച്ചാൽ ഫോൺ എടുക്കാൻ ഒരു ഇല്ല, അതാണ് മാരാർ, അതാണ് സ്വന്തം സ്വഭാവം എന്ന്. പോട്ട്. വീണ്ടും പിന്നെ ജോജു ജോർജുമായിട്ടൊക്കെ എന്തൊക്കെയോ ചെറിയതൊന്ന് അൺഫോളോയിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതും പോട്ടെ. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇനാഗുറേഷനൊന്നും പോകത്തില്ല, ഇതൊക്കെ എനിക്കിങ്ങനെയൊന്നും താല്പര്യമില്ല, എനിക്കിങ്ങനെയൊക്കെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നതാണ് താല്പര്യം എന്നും പറയുന്നുണ്ട്. ഇപ്പം ഇനാഗുറേഷനോട് ഇനാഗുറേഷൻ, ഒരു രക്ഷയില്ല. ഇനിയിപ്പം അങ്ങനെ ഇനാഗുറേഷൻ കിട്ടിയോണ്ട് എനിക്ക് അസൂയെന്നൊന്നും നിങ്ങൾ പറയണ്ട. എന്തായാലും മൂപ്പൻ്റെ വീഡിയോ ഒരെണ്ണം ഞാൻ കൊടുക്കാം, അതിൽ ഒന്ന് രണ്ട് കട്ട് ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യാൻ മടിച്ചിട്ട് മൊത്തത്തിൽ ഞാൻ വയ്ക്കാം. മൂപ്പൻ്റെ വീഡിയോയിൽ ആ ഒരു കട്ട് വരുന്ന ഭാഗം മൊത്തം ഞാൻ അങ്ങൊന്ന് വയ്ക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കും.
ഉണ്ടായിരുന്നു. രാവിലെ 10:30-ക്ക് കൊട്ടാരക്കരയിലും വൈകിട്ട് 3:30-ക്ക് കളമശ്ശേരിയിലും. ദേ ഇന്ന് വൈകിട്ട് കണ്ണൂരേക്ക് പോവുകയാണ്. മാർച്ച് 6 വരെ ഏകദേശം ചാർട്ട് ചെയ്ത പ്രോഗ്രാമുകളൊക്കെ തന്നെ ഉണ്ട്. അതിനുശേഷമുള്ള പല എൻക്വയറീസും വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്ന പൈസയ്ക്ക് വിളിക്കുമ്പോഴേ ഞാൻ പോകാറുള്ളൂ. ഞാനങ്ങനെ ഭയങ്കരമായ ഉദ്ഘാടനങ്ങൾക്കൊന്നും പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളല്ല. വളരെ റെയറായിട്ട് മാത്രമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നുള്ളൂ.
കേട്ടില്ലേ അല്ലേ? ഒന്നുകൂടെ കേൾപ്പിച്ചുതരാം.
എന്നൊരു സാഹചര്യമാണ്. ഞാനങ്ങനെ ഭയങ്കരമായ ഉദ്ഘാടനങ്ങൾക്കൊന്നും പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളല്ല. വളരെ റെയറായിട്ട് മാത്രമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നുള്ളൂ.
ഉഫ്.
എനിക്ക് ഞാൻ ഫിറോസിനെ 2 പ്രാവശ്യം വിളിച്ചു, പുള്ളി ഫോൺ എടുക്കാത്തതാണ്. പക്ഷെ സ്നേഹത്തോടെ സംസാരിക്കാനാണ്, വെറുതെ എന്തിനാണ് കിടന്ന് വടിയും വഴക്ക് ഉണ്ടാക്കുന്നതെന്ന് കരുതിയിട്ടാണ്.
ഇത് പറഞ്ഞപ്പോഴാണ് 2 പ്രാവശ്യം ഫിറോസൊക്കെ വിളിച്ചിട്ട് ഫിറോസൊക്കെ ഫോൺ എടുത്തിട്ടില്ല. നമ്മുടെ ഏഞ്ചലിൻ മരിയാണെന്ന് തോന്നുന്നു. ഞാൻ ബിഗ് ബോസ് സീസൺ 5 കണ്ട ഒരാളാണ്, റിവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ കുറച്ചൊക്കെ ചെറുതായിട്ട്. അപ്പൊ അതിനകത്ത് പുള്ളിക്കാരൻ എപ്പോഴൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, ഏതൊക്കെ സമയത്ത് പുറത്ത് നിങ്ങൾക്കൊരാവശ്യം വന്നാൽ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് മാരാരുണ്ടാവും. ഇവിടെ ആരും ഉണ്ടായില്ലെങ്കിലും മാരാരുണ്ടാവും, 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 മാരാരുണ്ടാവും. ആ മാരാര് വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, മാരാര് വിളിച്ചാൽ പോലും ഫോൺ എടുക്കത്തില്ല എന്ന് പറഞ്ഞത് ആ ബിഗ് ബോസിന്റെ അകത്ത് മാരാരുടെ സഹമത്സരാർത്ഥിയായിട്ട് കൂടെ മത്സരിച്ചിട്ടുള്ളൊരു പെൺകുട്ടി തന്നെയായിരുന്നു.
Akhil Marar.
അഖിലേട്ടനായിട്ട് തീരെ ഇല്ല. അതെന്ത് പറ്റി?
അഖിലേട്ടൻ ഭയങ്കര ജാടേ.
പോന്ന്.
അല്ല, പല ആൾക്കാരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്
ആ ചേട്ടൻ ചാടായിരുന്നാ?
Akhil Marar ഭയങ്കര ജാടേ. കാരണം ഞാൻ പുള്ളിക്ക് വാട്സപ്പിൽ കുറെ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ചേട്ടൻ മൈൻഡ് ചെയ്തില്ല.
അല്ല, പുള്ളിനെ സംസാരിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, ഒരാള് അഖിലേട്ടൻ നമ്പർ ചോദിച്ചു ഒരു ഫിലിമിന്റെ കാര്യത്തിന് വിളിക്കാനായിട്ട്. നമ്മൾ ബിബിയിലുള്ളപ്പോ എന്തായാലും ഫോൺ നമ്പറൊക്കെ ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ പുള്ളിക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഏഞ്ചലിനാണ്. അപ്പൊ പുള്ളി മെസ്സേജ് സീൻ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ റിപ്ലൈ ഒന്നും കണ്ടില്ല. കുറേ പ്രാവശ്യം വിളിച്ച് ഫോൺ എടുത്തില്ല.
ഞാൻ ആരാണെന്ന് അറിയാമോടാ? മുഖ്യമന്ത്രിയെ വരെ വിമർശിച്ച് കേസുള്ള ആളാ. ലാലേട്ടന്റെ അടുത്ത് ഫ്ലോറിൽ വെച്ച് പറഞ്ഞു, ഒരു സംവിധായകനായ എന്നെ എന്തും പറഞ്ഞു ലാലേട്ടാ, എനിക്കതൊരു പ്രശ്നമല്ലെന്ന് പറഞ്ഞ ആളാ. എന്നോട് കളിക്കുമ്പോൾ എന്റെ വായിൽ കോലിട്ട് കുത്തിയാൽ ഞാൻ മിണ്ടാതിരിക്കില്ല.
അതെ, മിണ്ടാതിരിക്കേണ്ട. Okay fine. അപ്പോ ഈ ലുലു മാൾ ഉൾപ്പെടെ ലുലു മാളിൽ പോണതിനും ഭേദം മുണ്ടും പൊക്കി ഇരിക്കുന്നത് വരെ തുടർന്ന് ഇതാ ഇപ്പൊ ഈ ലെവലിൽ വന്ന് നിൽക്കുകയാണ്. മനസ്സിലായതാ? ഈ ലെവലിൽ, ഇതാ ഈ ലെവലിൽ വന്ന് നിൽക്കുകയാണ്. ഓക്കെ ഫൈൻ, എന്തോ ആയിക്കോട്ടെ. അപ്പോ ഞാനൊരു കാര്യം പറയാം. ബിഗ് ബോസിന്റെ അകത്തുള്ള അവരുടെ സ്വഭാവം വെച്ചിട്ടാണ് നമ്മൾ എല്ലാവരും വോട്ട് കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ചെറുക്കട്ട് ചെറുക്കട്ട്. പക്ഷെ അവരുടെ പുറത്ത് വന്നിട്ടുള്ള അവരെ ഒറിജിനൽ ഫേസസും ഡിഫറെന്റ് ഫേസസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ അടുത്ത സീസൺ വരും മുമ്പേ ഇങ്ങനൊരു കോൺട്രവേഴ്സി വന്നതും ഇങ്ങനെ മാരാർ ഏറിപ്പോയതും എന്തോ കൊള്ളാം. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. കൊള്ളാം. അസേ പ്രേക്ഷകൻ അതുകൊണ്ട് എന്തായാലും ഡിഫറെന്റ് ഫേസസ് ഒക്കെ കാണാൻ പറ്റുമല്ലോ. പറഞ്ഞ വാക്കിനൊന്നും വിലയില്ല, പറഞ്ഞ വാക്കുകളൊന്നും ചെയ്യാറില്ല എന്നുള്ളൊരു ഫേസ് കൂടി ഇവിടെ തെളിയുന്നു, കൃത്യമായിട്ട് തെളിയുന്നു. ഏഞ്ചലിന അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏത് ആവശ്യമുണ്ടെങ്കിൽ ഏത് പാതിരാത്രി വേണോ വിളിക്കാമെന്ന് പറഞ്ഞ മാരാർ നട്ടുച്ചയ്ക്ക് വിളിച്ചാൽ പോലും ഫോൺ എടുക്കണില്ല. ഇതാണ് അവസ്ഥ. മനസ്സിലായ? അതുകൊണ്ട് അത് ചെറുകെട്ട് ചെറുകെട്ടായിട്ട് പോട്ടെ. ഞാൻ അന്ന് ഏത് ഈ ലുലു മോളിൽ മുണ്ടുപൊക്കിയിരിക്കുമെന്ന് പറഞ്ഞ ആ ഒരു കേസ് വന്നപ്പോഴേ ബിഗ് ബോസിന് പോണതിനേക്കാളും ലുലു മോളിൽ മുണ്ടുപൊക്കിയിരിക്കുമെന്ന് പറഞ്ഞ ഒരു കേസ് അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ അന്ന് വിധി എഴുതിയത്, അന്ന് എൻ്റെ പഴയ വീഡിയോയിൽ. ഇത്രയേ ഉള്ളൂ, പറഞ്ഞ വാക്കിന് വിലയില്ല. നേരെ പോയി ബിഗ് ബോസിൽ കയറി കൊടുത്ത്, ശരി കയറട്ടെ, എന്തോ ആവട്ടെ, ചെറുക്കട്ടെ ചെറുക്കട്ടെ. പക്ഷേ എന്നിട്ട് തുടർന്നുള്ള ഒന്നും വാക്കിന് വിലയില്ലാത്ത രീതിയിൽ പോകുന്ന കാണുമ്പോൾ എന്തോ പോലെ തോന്നുന്നു. ഈ പറയുന്ന ഇനാഗ്രേഷൻ ഉൾപ്പെടെ എനിക്കിതൊന്നും ഇഷ്ടമല്ല, എനിക്കിങ്ങനെ ഫെയിം ഇഷ്ടമല്ല, നിങ്ങൾ ആരും എൻ്റെ പേരിൽ ആർമി ക്രിയേറ്റ് ചെയ്യില്ല, ഫാൻസ് ക്രിയേറ്റ് ചെയ്യില്ല, that is A strategy എന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഭയങ്കര സിമ്പിളാണ്, എനിക്കതൊന്നും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് നിൽക്കുകയും അവസാനം ഞാൻ ഉദ്ഘാടനങ്ങളുടെ നടുക്കാണ്, ഞാൻ ദാ ഇവിടെ ഉദ്ഘാടിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്ലീസ് എനിക്ക് ഇവിടെ നിന്ന് അപ്പുറത്ത് ഉദ്ഘാടനം അടുത്ത് പോകണം, ദാ 5 മിനിറ്റ് ഞാൻ അപ്പുറത്ത് ഉദ്ഘാടിക്കണം, ഞാൻ ഇങ്ങനെ ഉൾക്കടിച്ച് ഉൾക്കടിച്ച് നടക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല ഗായ്സ് എന്നുള്ള രീതിയിൽ. മനസ്സിലായോ? പിന്നെ എന്നെങ്ങനെ വഴി പേപ്പ് കാര്യങ്ങൾ പോട്ടെ, ചെറുക്കട്ടെ ചെറുക്കട്ടെ. പിന്നെ നമ്മുടെ ജോലി ഇതല്ലേ, പിടിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഊക്കണം. എന്തായാലും ഇപ്പൊ എയറിലാണ് മാരാറ്, കൊള്ളാം. എന്തായാലും വേറൊരു സംഭവം പറയുകയാണെങ്കിൽ ഈ ബിഗ് ബോസിൽ നിന്ന് ഇവരിങ്ങനെ വരുന്ന വഴിക്ക്, അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് സീസണിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് ഒരുപാട് കാര്യം പറയും. എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് ചെയ്യാൻ, എനിക്ക് സിനിമ പിടിക്കണം, ഞാൻ ആ സിനിമയിൽ ചെയ്യുന്നുണ്ട്, ഈ സിനിമ ചെയ്യുന്നുണ്ട്, ഇത് അവരെ വെച്ച് സിനിമ ചെയ്യാൻ പോകുന്നുണ്ട്, ഞാനൊരു വലിയ ഡയറക്ടറാണ്, കാര്യങ്ങളാണെന്നൊക്കെ പറയും. പണ്ട് ഇതുപോലെ ഒരു വ്യക്തി വന്നിട്ട് അഭിനയിക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ നടനാവണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഒരിടം എത്തിയിട്ടില്ല, 2 വർഷമായി. അതുകൊണ്ട് ഈ സീസണിലൊക്കെ പോകുന്ന കൊള്ളാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളോ, നിങ്ങൾക്ക് സിനിമ പിടിക്കണമെന്നോ സിനിമയിൽ അഭിനയിക്കണമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണമെന്നോ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്ന് അത് ചെയ്യുക, ചെയ്ത് പ്രവൃത്തിയിലൂടെ കാണിക്കുക. അല്ല വായത്താളമായിട്ട് അടിച്ച് വാ ഞാനത് ചെയ്യും, ഇത് ചെയ്യും, മറ്റോ ചെയ്യും, മറിച്ച് ചെയ്യും എന്ന് വായത്താളം അടിക്കാതിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തങ്ങ് കാണിക്കുക, അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഇങ്ങനെ ഒന്നും ഞാനത് ചെയ്യും, നീ ഇത് ചെയ്യും, ഞാൻ അത് ചെയ്യും എന്ന് പറഞ്ഞൊന്നും വായ്ത്താളം അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. മുപ്പൻ്റെ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചിരിയാണ്. ഞാനിത് മൊത്തം കണ്ടേട്ടാ, ഉപ്പ നല്ല ഊക്കിയിട്ടുണ്ട് വരാത്ത ഊക്കി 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 ഒരു വഴിക്ക് എത്തിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടപ്പോൾ എനിക്ക് നല്ല ചിരി വന്നു. അതാണ് ഞാൻ ആ ഒരു പാട്ട് മൊത്തത്തോടെ എടുത്ത് ഇവിടെ വെച്ചത്. നൈസ് വീഡിയോ ആയിരുന്നു. എന്തായാലും ഇതൊക്കെ തന്നെ. എടേ ആരും ഇവിടെ പെർഫെക്റ്റ് ഒന്നുമല്ല എന്നും വെച്ചിട്ട് ഇങ്ങനെ വായ്ത്താളം അടിച്ച് തള്ളി മറിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. തെറ്റുകളൊക്കെ പറ്റും, പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ലുലു മോളുടെ കേസ്, അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ ഇന്റർവ്യൂ ഉണ്ട്, ഇന്റർവ്യൂ അല്ലല്ലോ ഉദ്ഘാടനത്തിന്റെ കേസ്, പിന്നെ ദാ ഫോൺ കോളിന്റെ കേസ്. 3 കേസിൽ എടുത്തു നോക്കുമ്പോൾ വായ്ത്താളത്തിന് ഒരു കുറവുമില്ല. ഇനി വരുന്ന കണ്ടസ്റ്റന്റുകൾ ആരൊക്കെയാണെന്നും ഒരു അറിവില്ല. എൻ്റെ പ്രഡിക്ഷനിൽ എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാനൊന്നും അറിയില്ല, എങ്കിലും ആരൊക്കെയെങ്കിലും കാണും. എന്തായാലും 10-ാം തീയതി പോലൊക്കെ നമുക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ട് കാണാൻ പറ്റും.